ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ദിവസവും രാവിലെ ഈ ഒരു കാര്യം ചെയ്തിട്ട് കൃഷ്ണനെ വിളിച്ചാൽ ഭഗവാൻ എന്താഗ്രഹവും സകല അഭീഷ്ടങ്ങളും സാധിച്ചു കൊടുക്കും. അത്ര ഒരു അത്ഭുത വിദ്യയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതൊരുപാട് ആളുകളുടെ ജീവിതത്തിൽ പ്രയോജനം ലഭിച്ച കാര്യമാണ്. നിങ്ങളും ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഫലമുണ്ടാകും. ഞാൻ വിശദമായിട്ടാണ് പറഞ്ഞു തരുന്നത്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് വാട്സപ്പ് ഇട്ടാൽ മതി, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ട് അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറയും. കേട്ടിട്ട് ക്ഷേത്രത്തിലേക്കുള്ള ആവശ്യം, ക്ഷേത്രത്തിലേക്കുള്ള കാര്യങ്ങളായിരിക്കും അത്. നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പം കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. വാട്സപ്പിലെ വർക്കുകൾ തന്നെ ഒരുപാട് ചെയ്യാനുണ്ട്, സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നേരിട്ട് വർക്കില്ലാത്തത്. പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇത് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കുന്നവരെല്ലാം ജീവിതത്തിൽ ഭഗവാന്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ എല്ലാ കാര്യവും ഭഗവാൻ നടത്തി തരും. ഏറ്റവും അത്ഭുതകരമായ ഒരു രഹസ്യവിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അത് പറയുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു രണ്ട് കാര്യം പറഞ്ഞിട്ട് ഞാൻ ആ കാര്യം പറഞ്ഞുതരാം. കാരണം എനിക്ക് ഒരു അനുഭവമാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു സന്തോഷം. ഒരാളുടെ ഒരു കുറച്ച് പൈസ, അത്ര ചെറിയ പൈസയല്ല, എന്നാൽ വലിയ തുകയുമല്ല. അപ്പോൾ അത് എന്നാൽ സാമാന്യം നല്ല തുകയുമാണ്. അത് കിട്ടാനുണ്ട്. കിട്ടാനുണ്ടെന്ന് പറഞ്ഞാൽ അത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. പൈസ അദ്ദേഹത്തിന് കിട്ടാനുണ്ട്, അത് ആ മേടിച്ച അദ്ദേഹം കൊടുത്തു എന്നാണ് പറയുന്നത്, പക്ഷേ കൊടുത്തിട്ടില്ല എന്ന് ഇദ്ദേഹം പറയുന്നു. അങ്ങനെയുള്ള ഒരു എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ആ പതി ആ അത്രയൊരു തുക കയ്യിൽ നിന്ന് എടുക്കാൻ ഇദ്ദേഹത്തിൻ്റെ പൈസയുമില്ല, അത് ഇദ്ദേഹത്തിന് എടുക്കാനുള്ളൊരു സാമ്പത്തികവുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ വളരെ ദുഃഖിതനായിട്ടാണ് ആ വ്യക്തിയെ കണ്ടത്. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തു. രാവിലെ കുളിച്ചീറനോടെ അടു പുത്തൻകാവിലമ്മയ്ക്ക്, ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രമാണ് പായിപ്പാട്. പുത്തൻകാവിലമ്മയെ കുളിച്ചീറനോടെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളിമുറിയിൽ നിന്ന് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കുളിച്ചീറനോടെ തല തോർത്തുന്നതിന് മുമ്പ് ഈറനോട് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് അമ്മയോട് പറയുക എന്ന് ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി അത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങളത് ഒന്നുകൂടെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക, ഒന്നുകൂടെ അത് നേർന്ന് നോക്കാൻ പറഞ്ഞു. ആറ് നാഴി പായസമാണ് നേർന്നത്, ആറ് നാഴി പായസം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അത് ചെയ്തപ്പോൾ അത് ഫലമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവർ വളരെ വിഷമത്തോടെ പറഞ്ഞു, മാറ്റമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ഇത് ആ നേർച്ചയുടെ കുഴപ്പമല്ല, നിങ്ങളാ ചെയ്ത സമയത്ത് നിങ്ങളുടെ മനസ്സ് ദേവിയിൽ ചെന്നില്ല. കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ചിലപ്പം വിഷമം കാണും, സങ്കടം അല്ലെങ്കിൽ സന്തോഷം, ഇങ്ങനെ പല വികാരങ്ങൾ കാണും. അപ്പോൾ ആ ഒരു വികാരങ്ങളോടുകൂടി ആ ദേവിയെ വിളിക്കുമ്പം മനസ്സ് ദേവി ചെല്ലത്തില്ല. അതുകൊണ്ടാണ് അത് ഫലിക്കാത്തത്. കാരണം ഇതെനിക്ക് ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടി ഞാനീ പറഞ്ഞ രീതിയിൽ നേരാൻ പറഞ്ഞു. അങ്ങനെ നേർന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ പൈസയ്ക്ക് തീരുമാനമായി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വന്നില്ല. ഒരു നല്ല സാമാന്യം നല്ലൊരു തുകയാണ്. നോക്കുക, എത്ര വലിയ കാര്യമാണ് നടന്നത്. ഒരു ആറ് നാഴി പായസത്തിന് നേരത്തെ നാനൂറായിരുന്നു, ഇപ്പോൾ വേണ്ട അറുന്നൂറ് രൂപയാകും. സാമാന്യം നല്ലൊരു തുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയിരുന്ന എന്ത് ചെയ്തേനെ, പൈസ അദ്ദേഹത്തിനത് കിട്ടി, അത് തീരുമാനമായി. അപ്പോൾ അതൊരു വലിയ കാര്യമല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അത് നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞ കാര്യമല്ല. നമ്മൾ ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത് ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാവും. രണ്ടാമത് ഞാൻ പറഞ്ഞു, അവർ ചെയ്തപ്പോൾ ആ പൈസയുടെ കാര്യത്തിൽ തീരുമാനമായി. ആദ്യം ചെയ്തപ്പോൾ അത് തീരുമാനമായില്ല. എന്തുകൊണ്ടാണെന്നറിയോ? മനസ്സിലാക്കി ചെയ്യാഞ്ഞിട്ടാണ്. അതിനാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. പിന്നെ ഞാൻ ഇന്ന് വേറൊരു വ്യക്തിയെ കണ്ടു. അപ്പോൾ അവർ അവരുടെ വീട്ടിൽ എന്നും ഈ വളരെ കലഹം, മദ്യപാനം, പ്രശ്നമൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ആ അവരുടെ ഒരു ബുദ്ധിമുട്ട് കണ്ട് ഞാൻ അവരുടെ വീട്ടിലോട്ട് അങ്ങോട്ട് ചെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്ന ഒരു മൂന്ന് കാര്യം ചെയ്യാവോ, വീട്ടിലെ ഈ അവസ്ഥ മാറും. കാരണം അവർ അതുപോലെ വീട്ടിലെ പ്രശ്നം കണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, ഒന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ അവർ എന്നെ വിശ്വാസം ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു ശരി ചെയ്യാൻ, നല്ല കാര്യം പറയത്തുള്ളതെന്ന് അവർക്കറിയാം. ഞാൻ പറഞ്ഞു, ശനിയാഴ്ച വൈകിട്ട് ശിവക്ഷേത്രത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ മൃത്യുഞ്ജയ അർച്ചന, കൂവളത്തിലെ അർച്ചന. തിങ്കളാഴ്ച രാവിലെ ജലധാര, മൃത്യുഞ്ജയ അർച്ചന, കൂവളത്തിലെ അർച്ചന. ഇനിയിപ്പം ഇത്രയും മതി. കൂവളത്തിലെ അഭിഷേകം എല്ലായിടത്തും ചെയ്യത്തില്ല, അതുകൊണ്ട് അത് അത് ഞാൻ പറഞ്ഞില്ല. ഇത് ശനി തിങ്കൾ ആവർത്തിക്കണം. പിന്നെ വെള്ളിയാഴ്ച ഇദ്ദേഹത്തിൻ്റെ പേര് കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും, അല്ലെ രക്തപുഷ്പാഞ്ജലി മാത്രമെങ്കിലും കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. രക്തപുഷ്പാഞ്ജലിയുടെ കൂടെ പായസം ഉണ്ടേ പോലും ഒന്ന് കടുംപായസം കൂടെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഫലമാണ്. ഇത്ര ഇത് വെള്ളിയാഴ്ച ആവർത്തിക്കണമെന്ന് പറഞ്ഞു. ഇത്രയും കാര്യം ആവർത്തിച്ചേ ഉള്ളൂ. അവരെന്നോട് പറഞ്ഞു വലിയ മാറ്റം ഉണ്ടെന്ന് പറഞ്ഞു. അവരുടെ ആ ഒരു സന്തോഷം. ഞാൻ പറഞ്ഞു, ഈ ഇതുപോലെ ഭഗവാന്റെ ഭഗവാന്റെ മുന്നേ എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ വാചകം ഇതാ, മുറുക്കെ പിടിച്ചോ വിടരുത്. ഒരു മാറ്റം ഉണ്ടെന്ന് കരുതി പിന്നെ നിങ്ങളത് ഉഴപ്പരുത്, സാധിക്കുന്ന രീതിയിൽ ആവർത്തിക്കണം, മുറുക്കെ പിടിക്കണം. ശിവ ശിവഭഗവാനെയും ഭദ്രകാളിയമ്മയും അവർ പുത്തങ്കാമ്പലത്തിലാണ് ചെയ്തത്, പായിപ്പാട്. പിന്നെ ശിവൻ എന്ന് പറഞ്ഞാൽ അവർ ആരമല ശിവൻ, ഇവിടെ തന്നെ നമ്മുടെ അടുത്തുള്ളതാണ്. അപ്പോൾ അത് ഇപ്പം മുറുക്കെ പിടിച്ചോളാൻ പറഞ്ഞു, എനിക്ക് ഉറപ്പാണ് അത്. അപ്പോൾ അവരെയൊക്കെ ജീവിതത്തിൽ വന്ന ഒരു മാറ്റം ഒന്ന് ആലോചിച്ച് നോക്കി. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്താണ്. അപ്പോൾ അത്ര കാര്യങ്ങളായി പറയുന്നത്. അത് ശരിയായിട്ട് മനസ്സിലാക്കിയ ഫലം ഉറപ്പാ. മനസ്സിലാക്കിയാൽ, ശരിയായിട്ട് ചെയ്താൽ, അല്ല നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്താൽ വെറുതെ സമയം കളയാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിശദമായിട്ടാണ് പറഞ്ഞു തരുന്നത് ശരിയായിട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ കൈയും കാലും മുഖവും ഒന്നുകൂടെ കഴുകിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ വിളക്ക് കത്തിക്കുന്നിടത്തു നിന്നോ നിങ്ങളുടെ മുറിയിൽ നിന്നോ എവിടെ നിന്നോ ആയിക്കോട്ടെ, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടത് കാല് മുന്നോട്ട് വെച്ച്, അതിനകത്തൊരു രഹസ്യമുണ്ട് കേട്ടോ, ഇടത് കാല് മുന്നോട്ട് വെച്ച് വലിയ രഹസ്യമാണത്. ഇപ്പം ഇടത് കാല് മുന്നോട്ട് വെച്ച് നിങ്ങൾ ഈ പറയുന്ന ഒരു ഗായത്രി ജപിക്കണം. ഭഗവാൻ കൃഷ്ണനെ ഹൃദയത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച് ഓം ദേവകീ നന്ദ, ഒന്നുകൂടെ പറയാം, ഓം ദേവകീ സുതായ വിദ്മഹേ. സുതൻ എന്ന് വെച്ചാൽ പുത്രൻ, ദേവകിയുടെ പുത്രൻ. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ദേവകീ സുതായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതി കൂടി ഇട്ടേക്കാം, നിങ്ങൾക്ക് ഒന്ന് തെറ്റുപറ്റാതെ ജപിക്കാൻ. ഇത് ഒരു മൂന്ന് തവണ ജപിക്കുക, ഇടതുകാലം മുന്നോട്ട് വെച്ചോണ്ട്. ഇതാരും പറഞ്ഞു തരത്തില്ല. പറഞ്ഞു തരണമെന്നുള്ള പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് രഹസ്യങ്ങൾ അറിയണം. അറിയണമെന്നുണ്ടെങ്കിൽ അത് ഈശ്വരൻ വിചാരിക്കണം, അങ്ങനെ അതറിയാൻ പറ്റത്തുള്ളൂ. അത് ലക്ഷത്തിലൊരാൾക്കോ ഒക്കെ അറിയ ഭഗവാൻ കൊടുക്കുന്ന ചില കാര്യങ്ങളാണ്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്, നമ്മളെക്കൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇടതുകാല് മുന്നോട്ട് വെച്ച് ജപിക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾ ഇടതുകാല് മുന്നോട്ട് വെച്ച് തന്നെ ഒന്നുകൂടെ കൈയും കാലും മുഖവും കഴുകിയിട്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈ പറയുന്ന മന്ത്രം ജപിക്കണം. ഈ പറയുന്ന മന്ത്രം ജപിക്കുമ്പോൾ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. ഇത് ജപിക്കുമ്പോൾ ഇടത്ത് മൂക്കിനുള്ളിൽ കൂടെ ജസ്റ്റ് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. വെറുതെ ശ്രദ്ധിച്ചാൽ മതി. ശ്വാസത്തെ ഇടത്ത് മൂക്കിനുള്ളിൽ ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം സാധാരണ പോലെ ചെയ്യുക, അതുകൂടെ ചെയ്താൽ നല്ലതാണ്. ഇത് അങ്ങനെ ഒരു മൂന്ന് തവണ ജപിച്ചിട്ട് ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിക്കുക, ഭഗവാനോട് വേണ്ട കാര്യങ്ങൾ ആവശ്യപ്പെടുക, നിങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ പലതവണ വേണമെങ്കിൽ ആവർത്തിക്കാം. ഭഗവാൻ എല്ലാ കാര്യവും സാധിച്ചു തരും. അത്ഭുത ശക്തിയുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതായത് കൃഷ്ണൻ്റെ ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. ഈ മന്ത്രം കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായി യാതൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ മാ മാന്ത്രിക ഗ്രന്ഥങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നത് വിസ്താര ഭയം കൊണ്ട് ചുരുക്കമാണ് പലപ്പോഴും. കാരണം എന്തും ഭഗവാൻ തരും. പക്ഷേ ഇത് ഞാൻ പറയുന്നത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞ രീതിയിൽ ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക, ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. ഈ മന്ത്രം ജപിച്ചാൽ ഇനിയും രാവിലെ ഈ മന്ത്രം ഇങ്ങനെ ജപിക്കുക. ഇനി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു വന്ന് ഒന്ന് കൈ ഒന്ന് കൈ ഒന്ന് നനയ്ക്കുക. കാല് നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കൈ നനയ്ക്കുക. രാവിലെ കൈയും കാലും കുളിച്ച് കഴിഞ്ഞ് കുളി കഴിഞ്ഞാണെങ്കിലും കൈയും കാലും മുഖവും നനയ്ക്കണം. അല്ലാത്ത സമയം നിങ്ങളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ, ഒരു ദിവസം തന്നെ പലതവണ ചെല്ലുന്നുണ്ടെങ്കിൽ അപ്പം കൈ മാത്രം നനയ്ക്കുക, എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. നിങ്ങൾ ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചുകൊണ്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. മനസ്സിൽ ഈ ഗായ ഈ കൃഷ്ണൻ്റെ ഗായത്രിയും ജപിക്കുക, ഈ ഓം ക്ലീം കൃഷ്ണായ എന്നുള്ള മന്ത്രവും ജപിക്കുക. ഒരു മൂന്ന് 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 തവണ വീതം അല്ലെങ്കിൽ ഒരു തവണ വീതം ജപിച്ചാൽ മതി. എന്നിട്ട് ജപിച്ചു കഴിഞ്ഞ് ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച് നിങ്ങൾ വേണ്ട കാര്യം ഭഗവാനോട് നടത്തി തരണമെന്ന് പറയുക. എന്നിട്ട് ഭഗവാൻ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. ഊ ഇതേത് കാര്യവും നിങ്ങൾക്ക് ഭഗവാൻ സാധിച്ചു തരും. ചെയ്ത് നോക്കിക്കോ. ചെയ്തവരെല്ലാം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം നടക്കത്തില്ല എന്ന് പറയുന്ന കാര്യം വരെ ഭഗവാൻ നടത്തി തരും. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ന്യായവും സത്യസന്ധതയും ഉണ്ടായിരിക്കണം, ഭഗവാനോട് ഭക്തിയും ഉണ്ടായിരിക്കണം എന്ന് മാത്രം, വിശ്വാസവും ഉണ്ടായിരിക്കണം. ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഇത് എല്ലാവർക്കും നല്ലതാണ്. നിങ്ങളൊരു സാധാരണ കടയിൽ ജോലി ചെയ്യുന്ന ആളാണേലും, നിങ്ങളൊരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണേലും, നിങ്ങളൊരു എൻജിനീയർ ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, ഒരു ബാങ്ക് മാനേജർ ആയിക്കോട്ടെ, സർവവശ്യമാണ്. ഈ വരുന്നവരെല്ലാം നിങ്ങൾ പറയുന്നത് അനുസരിക്കും. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, വക്കീലന്മാരായിക്കോട്ടെ, നിങ്ങൾ അപാരമായ അപാരമായ ഒരു പെർഫോമൻസ് ആയിരിക്കും കാഴ്ചവെക്കുന്നത്. ഒന്നും വേണ്ട, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണേലും ഭഗവാൻ അവരുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കും. ഭഗവാൻ കൂടെ ഉള്ളപ്പം പിന്നെ എന്താ പ്രശ്നം? ആർക്കാ എന്നാ ചെയ്യാൻ പറ്റുന്നത്? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ആർക്കും. കാരണം ഈ മന്ത്രത്തിന് അതുപോലെ അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. അപ്പം ഈ മന്ത്രം ഇങ്ങനെ ജപിച്ചാൽ മതി. ഇങ്ങനെ ജപിച്ചവരെല്ലാം പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. ഇത് സത്യമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ എത്രയോ ആളുകൾ ജീവിതത്തിൽ എത്രയോ ജീവിതങ്ങൾ മാറിയിട്ടുണ്ട്. അവരെല്ലാം ഈ പറയുന്ന രീതി ചെയ്തതുകൊണ്ടാണ്. അപ്പം ഇത് നിങ്ങളിങ്ങനെ ചെയ്യുക, ദിവസവും ചെയ്യുക, ഒരു ദിവസം തന്നെ പലതവണ ചെയ്യുക. ഈ പറഞ്ഞ രീതിയിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, എന്നിട്ട് ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിലെല്ലാം ഭഗവാൻ നടത്തി തരും. അത്ഭുതകരമായ കാര്യമാണ്, വളരെ അത്ഭുതകരമായ കാര്യമാണ്. അപ്പം ഇത് വളരെ ജീവിതത്തിലെ മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണ്. ഇനി